ഹലോ ഡിയർ ഫ്രണ്ട്സ്, കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള Jilebi നമുക്ക് ദോശമാവ് ഉപയോഗിച്ച് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് പോയാലോ. അതിനായിട്ട് നമ്മൾ ദോശയുടെ മാവാണ് എടുത്തിട്ടുള്ളത്. ദോശയുടെ ആയാലും ഇഡ്ഡലിയുടെ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മാവ് എടുക്കുന്ന സമയത്ത് ഈ മാവിൽ പുളിപ്പുണ്ടാകാൻ പാടില്ല. രാവിലെ തയ്യാറാക്കുന്ന മാവ് ഉച്ചയ്ക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പുളിപ്പൊന്നും വരത്തില്ല. അങ്ങനെ എടുക്കാവുന്നതാണ്. പുളിപ്പുള്ള മാവെടുത്ത് ഉപയോഗിച്ചാൽ നമ്മൾ Jilebi തയ്യാറാക്കിയതിന് ശേഷം ജിലേബിയിലൊരു പുളിപ്പുണ്ടാകും. അതുകൊണ്ടാണ് പുളിപ്പുള്ള മാവെടുക്കലെന്ന് പറയുന്നത്. നമ്മൾ ഈ കാണിച്ച ഒരു ബൗളിൽ രണ്ട് ബൗള് മാവെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗോതമ്പ് പൊടിയിൽ തയ്യാറാക്കാം, കോൺഫ്ലവറിൽ തയ്യാറാക്കാം, മൈദപ്പൊടിയിലും തയ്യാറാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടര ഈ ഒരു സ്പൂണിൽ രണ്ടര സ്പൂൺ ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു കളറിന് വേണ്ടി ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മാവ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു ബൗളിലാണ് രണ്ട് ബൗള് ദോശമാവ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതിൽ ഒരു ബൗള് പഞ്ചസാര എടുത്ത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വച്ചിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് ബൗള് വെള്ളം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. രണ്ട് ബൗളും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൊണ്ടോട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്കപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കളറിന് വേണ്ടി ഒരല്പം ഓറഞ്ച് ഫ്ലേവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് അരമുറി നാരങ്ങയുടെ നീര് കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് Jilebi തയ്യാറാക്കാനായിട്ടുള്ള മാവ് റെഡിയാക്കാം. നിങ്ങൾക്ക് പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എനിക്കിപ്പോൾ പൈപ്പിംഗ് ബാഗ് ഒന്നുമില്ല. ഞാനിപ്പോൾ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പാൽ കവറും എടുക്കാം. പാൽ കവർ എടുത്തപ്പം ചെറുതായി പോയതുകൊണ്ട് ഞാനിപ്പോൾ വേറൊരു കവറ് എടുത്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഈ ഒരു കവറിലേക്ക് മുഴുവനായും അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ കുറച്ചൊഴിച്ച് കവറൊന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ബാക്കി കൂടി അങ്ങ് ഫുൾ ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് ഫുള്ളായിട്ട് ഒഴിച്ചതിന് ശേഷം നമ്മളിത് നല്ലതുപോലെ ടൈറ്റാക്കി ദേ ഈ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇതേപോലെ ടൈറ്റാക്കി മാവൊന്ന് നല്ലതുപോലെ ഒരു സൈഡിലേക്ക് ആക്കിയതിന് ശേഷം ഈ കവറൊന്ന് നല്ലതുപോലെ ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുക. ഒരു നൂലുപയോഗിച്ചോ റബ്ബർ ബാൻഡ് ഉപയോഗിച്ചോ കെട്ടിക്കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ജിലേബിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ നെയ്യ് ചേർത്തിട്ടുണ്ട്, പക്ഷേ വീഡിയോയിലത് കിട്ടിയിട്ടില്ല. നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്. ഒരു സ്പൂണ് നെയ്യ് ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ടൈറ്റാക്കി പിടിച്ചതിന് ശേഷം ഇതേപോലെയൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ആദ്യമൊന്നും ഷേപ്പൊന്നും കിട്ടത്തില്ല, അത് കുഴപ്പമില്ല. നമ്മൾ ഈ കവറിൽ ഹോൾ ഇടുന്ന സമയത്ത് ഹോൾ ഇട്ടതും കാണിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. ഹോള് ചെറിയൊരു ഹോള് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഹോള് വലുതായി പോയാൽ നമ്മുടെ Jilebi ഇങ്ങനെ വലുതായിട്ട് വരും. ഹോളിടുമ്പോൾ ചെറിയൊരു ഹോള് മാത്രം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സോഫ്റ്റ് പരുവത്തിലാണ് വേണ്ടതെങ്കിൽ ഈ ഒരു പരുവമാകുമ്പോൾ തന്നെ തിരിച്ചും മറിച്ചുമിട്ട് നമുക്ക് ആ ഷുഗർ സിറപ്പിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ആ ഒരു പരുവമാണ് വേണ്ടതെങ്കിൽ ദാ ഇതേപോലെ ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം മാത്രം ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഷുഗർ സിറപ്പിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ എണ്ണയിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ ചൂടോടുകൂടി തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പിൽ ഇടുന്നത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് ഇതേപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ നിന്ന് എടുക്കുക, ഷുഗർ സിറപ്പിലേക്ക് ഇടുക, തിരിച്ച് ഷുഗർ സിറപ്പിൽ കിടക്കുന്നത് പാത്രത്തിലേക്ക് മാറ്റുക. അപ്പം നമ്മുടെ ഷുഗർ സിറപ്പിൽ കിടന്ന ജിലേബിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടോ, നമ്മൾ കവറിൽ ഹോൾ ഇടുന്ന അനുസരിച്ചിരിക്കും ഈ ജിലേബിയുടെ വലിപ്പം. കണ്ടോ, അപ്പം ഞാൻ എൻ്റെ ഹോ ഞാൻ ഇട്ടിരുന്ന ഹോള് അല്പം വലുതായി പോയി. കണ്ടോ, ഈ ജിലേബിയുടെ ഒരു ഇത് കണ്ടോ, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനും അല്പം കൂടി വലുതായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ ഹോൾ ഇടുന്നതനുസരിച്ചിരിക്കും നമ്മുടെ ജിലേബിയുടെ ആ ഒരു നമുക്ക് ബാക്കിയിരിക്കുന്ന മാവ് കൂടി ഇതേപോലെയൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നല്ലതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം എണ്ണയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ഷുഗർ സിറപ്പിൽ കിടന്ന ജിലേബിയാണ് ഇപ്പോൾ കാണിച്ചത്.
ഇനി നമുക്ക് വേറൊരു പരുവത്തിൽ കൂടി ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. സെയിം മെത്തേഡ് തന്നെയാണ്. കുറച്ചുകൂടി വറ്റിച്ച് വരുമ്പോൾ നമ്മുടെ ഇങ്ങനെ സ്പാച്ചിലെടുത്ത് നോക്കുമ്പോൾ കയ്യിൽ ഒട്ടുന്ന ഒരു പരുവമില്ലേ, കണ്ടോ? ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നമുക്ക് Jilebi തയ്യാറാക്കി എടുക്കാം. കണ്ടോ? ഇനി ഇട്ട് Jilebi തയ്യാറാക്കിയതിന് ശേഷം ഇങ്ങനെ ഇട്ട് നോക്കുക. ഇതിലുള്ളൊരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ Jilebi തയ്യാറാക്കിയതിന് ശേഷം ജിലേബിയുടെ ഉള്ളിലേക്ക് ഈ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നതെങ്കിൽ ജിലേബിയുടെ ഉള്ളിലേക്ക് ഈ ഒരു ഷുഗർ സിറപ്പ് ഇറങ്ങില്ല. മറ്റേ ഞാൻ ആദ്യം കാണിച്ചൊരു രൂപത്തിലാണെങ്കിൽ ജിലേബിയുടെ ഉള്ളിലേക്കും നമ്മുടെ ഷുഗർ സിറപ്പ് ഇറങ്ങും. ഈ ഒരു പരുവത്തിലാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ ഈ ഷുഗർ സിറപ്പിൽ ഇട്ട് നമ്മൾ കോരി മാറ്റിയതിന് ശേഷം ഒരല്പം പഞ്ചസാര കൂടി മുകളിലേക്ക് വിതറി കൊടുക്കുക. കണ്ടോ? ഇപ്പം നമ്മുടെ രുചികരമായ Jilebi ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുക. ഫുഡ് കളർ മാത്രമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ബൈ.